ലോകം ആകാംക്ഷയോടെ കാത്തിരുന്ന കരാർ, അതാണ് ഇന്ത്യ അമേരിക്ക വ്യാപാര കരാർ. അതാണിപ്പോൾ ഒടുവിൽ യാഥാർത്ഥ്യമാകുന്നത്. ഇന്ത്യക്ക് ചുമത്തിയിരുന്ന തീരുവ ഒടുവിൽ 18 ശതമാനമാക്കി കുറച്ചതായി അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് തന്റെ സോഷ്യൽ മീഡിയ പ്ലാറ്റ്ഫോമായ ട്രൂത്ത് സോഷ്യലിലൂടെ പ്രഖ്യാപിച്ചു. തൊട്ടു പിന്നാലെ വ്യാപാര കരാർ എന്ന പരാമർശം ഉണ്ടായില്ല എങ്കിലും ഇത് ശരിവെക്കുന്ന തരത്തിലായിരുന്നു പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെയും പ്രതികരണം. മാസങ്ങൾ നീണ്ട അനിശ്ചിതത്വങ്ങൾക്കും ചർച്ചകൾക്കും ശേഷമാണ് കരാർ ഇപ്പോൾ യാഥാർത്ഥ്യമാകുന്നത്. ഈ വിഖ്യാത വ്യാപാര കരാറിലേക്ക് നയിച്ച പ്രധാന സംഭവങ്ങളും നാൾ വഴികളും നമുക്കൊന്ന് പരിശോധിക്കാം. ഞാൻ അമ്മു. പ്രധാനമന്ത്രി നരേന്ദ്രമോദിയുടെ 2025-ലെ വാഷിംഗ്ടൺ സന്ദർശനമാണ് ഇതിന് തുടക്കമിട്ടത്. വ്യാപാര കരാറിന് ആദ്യഘട്ടവും 2030-ഓടെ ഇന്ത്യ അമേരിക്ക വ്യാപാരം 500 ബില്യൺ ഡോളറായി ഉയർത്താനും ഇരുവരും തമ്മിൽ ധാരണയായി. അമേരിക്കയിൽ നിന്ന് ഊർജ്ജ വസ്തുക്കളുടെ വാങ്ങൽ വർദ്ധിപ്പിക്കുമെന്നും അമേരിക്കയ്ക്ക് ഉറപ്പു നൽകിയാണ് അന്ന് മോദി മടങ്ങിയത്. തൊട്ടു പിന്നാലെ, അതായത് 2025 മാർച്ചിൽ വാണിജ്യ വ്യവസായ മന്ത്രി പീയൂഷ് ഗോയൽ വാഷിംഗ്ടണിലെത്തി US വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക്, US trade പ്രതിനിധി ജെയ്മിസൺ ഗ്രീർ എന്നിവരുമായി കൂടിക്കാഴ്ച നടത്തി. തുടർന്ന് US ഉദ്യോഗസ്ഥർ ഡൽഹിയിലും ചർച്ചകൾ നടത്തി. ഉയർന്ന തീരുവകളും നികുതിയേതര തടസ്സങ്ങളും ഡേറ്റാ നിയമങ്ങളും പേറ്റന്റ് വിഷയങ്ങളും USTR റിപ്പോർട്ടിൽ വിമർശിക്കപ്പെട്ടിരുന്നുവെങ്കിലും ചർച്ചകൾ പുരോഗമിക്കുന്നതായി അന്ന് ഇന്ത്യ അറിയിച്ചു. April US vice president JD വാൻസിന്റെ സന്ദർശനത്തിനിടെ ചർച്ചകളുടെ പ്രവർത്തന രൂപരേഖ അന്തിമമാക്കി. ജൂലൈ 9-ന് മുമ്പ് കരാർ ഒപ്പിടാമെന്ന സൂചനയും ഇന്ത്യൻ ഉദ്യോഗസ്ഥർ നൽകി. മെയ് ആയപ്പോഴേക്കും മുഖ്യ ചർച്ചാകർത്താവ് രാജേഷ് അഗർവാളിനൊപ്പം പീയൂഷ് ഗോയൽ വീണ്ടും വാഷിംഗ്ടണിലെത്തി. കരാർ ഉടൻ സാധ്യമാകുമെന്ന ആത്മവിശ്വാസം ഇന്ത്യ പ്രകടിപ്പിച്ചു. ജൂൺ 3-ന് US വാണിജ്യ സെക്രട്ടറി ഹോവാർഡ് ലുട്നിക് ചർച്ചയിൽ പുരോഗതി ഉണ്ടെന്നും അറിയിച്ചു. ഇന്ത്യയുമായി വലിയ കരാർ വരുമെന്ന് ട്രംപ് പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നാൽ കാർഷിക ഉൽപ്പന്നങ്ങളിലെ ഇറക്കുമതി തീരുവകളെ ചൊല്ലി ചർച്ചകൾ തടസ്സപ്പെട്ടതായി ഇന്ത്യൻ ഉദ്യോഗസ്ഥൻ റോയിട്ടേഴ്സിനോട് പറഞ്ഞു. ജൂൺ 20-ന് ഒഡീഷയിൽ റാലിയിൽ ട്രംപിന്റെ വാഷിംഗ്ടൺ ക്ഷണം നിരസിച്ചതായി മോദി അറിയിക്കുകയായിരുന്നു. പിന്നാലെ കരാറില്ലാതെ ഇന്ത്യൻ സംഘം വാഷിംഗ്ടണിൽ നിന്ന് മടങ്ങി. സമയപരിധികൾക്കായി ഇന്ത്യ വ്യാപാര കരാറുകൾക്ക് അടിയറവ് പറയില്ല എന്നും ദേശീയ താൽപര്യമാണ് പരമോന്നതമെന്നും പീയൂഷ് ഗോയൽ വ്യക്തമാക്കി. ജൂലൈ 31-ന് ട്രംപ് ഇന്ത്യക്കെതിരെ 25% തീരുവ ഏർപ്പെടുത്തിയിരുന്നു. റഷ്യൻ എണ്ണ വാങ്ങുന്ന രാജ്യങ്ങൾക്കുമേൽ പ്രതികാര ചുങ്കം ചുമത്തുമെന്ന് മുന്നറിയിപ്പ് നൽകി. 2025 ഓഗസ്റ്റിൽ റഷ്യൻ എണ്ണ വാങ്ങുന്നതിന്റെ പേരിൽ 25% അധിക ശിക്ഷാ തീരുവ കൂടി US ചുമത്തിയതോടെ ഇന്ത്യക്കുള്ള മൊത്തം തീരുവ 50 ശതമാനമായി. ഇത് ഇരു രാജ്യങ്ങളും തമ്മിൽ അത്ര സുഖകരമല്ലാത്ത ബന്ധത്തിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിച്ചു. റഷ്യൻ എണ്ണ വാങ്ങുന്ന മറ്റ് ബ്രിക്സ് രാജ്യങ്ങൾക്ക് മേലും ട്രംപിന്റെ പ്രഹരമുണ്ടായിരുന്നു. സെപ്റ്റംബറിൽ ഇന്ത്യയുമായി ചർച്ചകൾ തുടരുകയാണെന്നും മോദിയുമായി ഉടൻ സംസാരിക്കുമെന്നും ട്രംപ് പറഞ്ഞു. കരാർ സംബന്ധിച്ച് പ്രതീക്ഷയും അദ്ദേഹം അന്ന് പങ്കുവച്ചിരുന്നു. ഇന്ത്യയും അമേരിക്കയും വാഷിംഗ്ടണും അമേരിക്കയും അടുത്ത സുഹൃത്തുക്കളും സ്വാഭാവിക പങ്കാളികളുമാണെന്ന് മോദിയും തന്റെ സമൂഹ മാധ്യമത്തിൽ കുറിച്ചു.
ഒക്ടോബറിൽ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് ഇന്ത്യ അവസാനിപ്പിക്കുമെന്ന് മോദി ഫോണിലൂടെ ഉറപ്പ് നൽകിയതായി ട്രംപ് അവകാശപ്പെട്ടു. എന്നാൽ ഇന്ത്യയുടെ വിദേശകാര്യ മന്ത്രാലയം ഇത് പൂർണ്ണമായും നിഷേധിച്ചു. ഊർജ്ജ നയങ്ങൾ ദേശീയ താൽപര്യപ്രകാരം മാത്രമാണെന്നും വിദേശകാര്യ മന്ത്രാലയം അന്ന് വ്യക്തമാക്കി. കരാർ സംബന്ധിച്ച ചർച്ചകൾ തുടരുകയായിരുന്നുവെങ്കിലും നവംബറിൽ വ്യക്തമായ പ്രഖ്യാപനങ്ങളോ കാര്യങ്ങളോ ഒന്നും തന്നെ ഉണ്ടായില്ല. ഡിസംബറിൽ കാറ്റ് മാറി വീശി തുടങ്ങി. ട്രംപുമായി ഊഷ്മളവും സജീവവുമായ ഫോൺ സംഭാഷണം നടത്തിയതായി മോദി അറിയിച്ചു. റഷ്യൻ ക്രൂഡ് എണ്ണ ഇറക്കുമതി ഇന്ത്യ കുറയ്ക്കുന്നതിനിടെയായിരുന്നു ഈ സംഭാഷണവും പുറത്തുവന്നത്. 2026 ജനുവരിയിൽ വ്യാപാര കരാറുമായി ബന്ധപ്പെട്ട് ചർച്ചകൾ സജീവമാണെന്നും കരാർ യാഥാർത്ഥ്യമാകാൻ പോകുന്നതായും ഇന്ത്യയിലെ പുതിയ US പ്രതിനിധി സെർജിയോ ഗോർ അറിയിച്ചു. അവിടുന്ന് ഇപ്പോൾ ഫെബ്രുവരി എത്തുമ്പോൾ ഇന്ത്യയും അമേരിക്കയും വ്യാപാര കരാറിൽ എത്തിച്ചേർന്നതായി ട്രംപ് പ്രഖ്യാപിച്ചു. ഇന്ത്യക്കെതിരായ തീരുവ 25% നിന്ന് 18% കുറയ്ക്കുമെന്നും കരാർ ഉടൻ പ്രാബല്യത്തിൽ വരുമെന്നും അദ്ദേഹം അറിയിച്ചിട്ടുണ്ട്. കഴിഞ്ഞ വർഷം ഫെബ്രുവരിയിൽ ആരംഭിച്ച ചർച്ചകൾ കൃത്യം 12 മാസത്തിനു ശേഷം ഫലം കണ്ടിരിക്കുകയാണ്. ഇന്ത്യക്കും രാജ്യത്തിന്റെ ഏറ്റവും വലിയ വ്യാപാര പങ്കാളികളിലൊന്നായ അമേരിക്കയ്ക്കും ഈ കരാർ ഒരു നിർണായക നേട്ടമുണ്ടാക്കുമെന്നാണ് വിലയിരുത്തലുകൾ. ഇന്ത്യ റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നത് നിർത്താൻ ധാരണയായതോടെയാണ് നികുതി കുറയ്ക്കാൻ അമേരിക്ക തയ്യാറായതെന്ന് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നുണ്ട്. റഷ്യയിൽ നിന്ന് എണ്ണ വാങ്ങുന്നതിന് പകരമായി ഇന്ത്യക്ക് ഏർപ്പെടുത്തിയിരുന്ന 25% പിഴ നികുതി ഇതോടെ ഒഴിവാക്കപ്പെട്ടു. റഷ്യയ്ക്ക് പകരം അമേരിക്കയിൽ നിന്ന് ഏകദേശം $500 ബില്യൺ ഊർജം, സാങ്കേതിക വിദ്യ, കാർഷിക ഉൽപ്പന്നങ്ങൾ എന്നിവ വാങ്ങാൻ ഇന്ത്യ സമ്മതിച്ചിട്ടുണ്ട്. കരാറിന്റെ ഭാഗമായി അമേരിക്കൻ ഉൽപ്പന്നങ്ങൾക്ക് ഇന്ത്യ ഏർപ്പെടുത്തിയിരുന്ന പല നികുതികളും നിയന്ത്രണങ്ങളും ഒഴിവാക്കും. അമേരിക്കൻ സാധനങ്ങൾക്ക് ഇന്ത്യയിലെ വിപണിയിൽ സീറോ താരിഫ് എന്ന നിലയിലേക്ക് കാര്യങ്ങൾ നീങ്ങുകയും ചെയ്യും. കരാറിലൂടെ അമേരിക്കൻ വിപണിയിൽ ഇന്ത്യൻ ഉൽപ്പന്നങ്ങൾക്ക് വലിയ സ്വീകാര്യത ലഭിക്കും. നികുതി കുറഞ്ഞതോടെ ടെക്സ്റ്റൈൽസ്, ആഭരണങ്ങൾ, IT സേവനങ്ങൾ തുടങ്ങിയ മേഖലകളിൽ ഇന്ത്യക്ക് മറ്റ് അയൽ രാജ്യങ്ങളെക്കാൾ കൂടുതൽ മത്സരക്ഷമത കൈവരിക്കാൻ സാധിക്കും. കൂടാതെ ആഗോള നിക്ഷേപകർക്ക് ഇന്ത്യയിലുള്ള വിശ്വാസം വർദ്ധിക്കുമെന്നും ചൈന പ്ലസ് വൺ നയം വഴി കൂടുതൽ വിദേശ നിക്ഷേപം ഇന്ത്യയിലേക്ക് എത്തുമെന്നും സാമ്പത്തിക വിദഗ്ധർ വിലയിരുത്തുന്നുമുണ്ട്.